ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ചെറിയ ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ചത്, ഒരു ഗ്ലാസ് അരിപ്പൊടി, 1.5 ഗ്ലാസ് വെള്ളം ആവശ്യമാണ് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ച് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിലേക്ക് ചെറുള്ളി, വെളുത്തുള്ളി ചതച്ച് ചേർത്ത് ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുക കേട്ടോ. അര സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ആ ഒരു ഗ്ലാസ് അരിപ്പൊടി അതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കണം കേട്ടോ. ഈ സ്നാക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്നാക്കാട്ടോ. ഇനി നമുക്കത് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ചെറിയ ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. കയ്യിൽ എണ്ണ തൂത്തിട്ടോ അല്ലെങ്കിൽ ചെറിയ വെള്ളത്തൊട്ടോ നമുക്ക് കൈ ഒട്ടി പിടിക്കാതെ കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുള ഇതാക്കി ഈ രീതിയിൽ എടുത്തു വയ്ക്കാം കേട്ടോ. അങ്ങനെ ഫുള്ളും നമുക്കങ്ങനെ ചെയ്തെടുക്കാത്തത്. നല്ല ടേസ്റ്റിയും നല്ല ക്രിസ്പിയുമായ പലഹാരമാട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ഫോം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കണ്ടോ, ഈ രീതിയിലാട്ടോ. ഇനി നമുക്കത് കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുക്കാം കേട്ടോ. ഇതാ ഇപ്പം നമ്മൾ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കരുത്, പതുക്കെ ചൂട് അപ്പം തന്നെ ഇളക്കരുത് കേട്ടോ. കുറച്ച് മിനിറ്റ് ഇളക്കാമുള്ളൂ. പിന്നെ ഇത് ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കത് കോരി കോരി മാറ്റാം കേട്ടോ. അങ്ങനെ എല്ലാം അങ്ങനെ കോരി മാറ്റണം കേട്ടോ. അതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്, കഴിക്കാനും രസം തന്നെയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.